ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് മതവിശ്വാസമില്ലാതെയും ജീവിക്കാം. ഈ ബലത്തിൽ മതാതീതരായി ജീവിക്കുന്ന ഒരു ന്യൂനപക്ഷം, ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ന്യൂനപക്ഷം ഇന്ത്യയിലുണ്ട്. സ്വന്തം വീട്ടിൽ ഇന്റർ റിലീജിയസ് മാരേജ് അതിന് സാഹചര്യം ഉണ്ടാക്കുക, അതിനെ അനുവദിക്കുക, രണ്ട് കൈ ഉയർത്തി അതിനെ സമ്മതിക്കുക, ജീവിതത്തിലെ ഉടനീളം മതാതീതമായി മനുഷ്യനെ കാണുന്ന ഒരു വീക്ഷണം രൂപപ്പെടുത്തിയെടുക്കുക, അതിനനുസരിച്ച് ജീവിക്കുക, ഇങ്ങനെ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ഇന്ത്യയിൽ. ഇക്കൂട്ടത്തിൽ ജവഹർലാൽ നെഹ്റു ഉണ്ട്, സീതാറാം യെച്ചൂരിയുണ്ട്, ബിനോയ് വിശ്വമുണ്ട്, അങ്ങനെ വളരെയധികം ആളുകളുണ്ട്. ഇവരുടെ പ്രശ്നങ്ങൾ എല്ലാ മത സൗഹൃദ രാഷ്ട്രീയ സംഘടനകളും മറന്നു പോകാറാണ് പതിവ്. ഇവരുടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾ, അവരെ വളർത്തേണ്ടുന്ന രീതികൾ, അവരുടെ ജീവിത സുരക്ഷ, ഇതെല്ലാം പ്രശ്നങ്ങളാണ്. ഇത്തരം പ്രശ്നങ്ങൾ ലോക്സഭ പോലുള്ള വേദിയിൽ ഉന്നയിക്കുവാൻ ഇടതുപക്ഷമല്ലാതെ വേറൊരു പക്ഷമില്ല. അതുകൊണ്ട് ഇടതുപക്ഷം നമുക്ക് ആവശ്യമാണ്. മറ്റൊന്നുള്ളത്, കലാകാരന്മാരെ ആദരിക്കുന്നതിൽ ഹൃദയപക്ഷം കാണിക്കുന്ന ആ വലിയ മനസ്സ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിൻ്റെ ഫോക്ലോർ അക്കാദമി ഇത്തവണ കൊടുത്ത അവാർഡുകൾ വളരെ ശ്രദ്ധേയമാണ്. 80-ലധികം വർഷമായി അമ്പലമുറ്റങ്ങളിൽ തോറ്റമ്പാട്ട് പാടിയ 94 വയസ്സുള്ള ഒരു കലാകാരൻ. തോറ്റമ്പാട്ട് നിങ്ങൾക്കറിയാമല്ലോ, പുസ്തകത്തിൽ എഴുതി വെക്കാൻ പാടില്ല. അത് മനസ്സിൽ സൂക്ഷിച്ച് അമ്പലമുറ്റത്തിരുന്ന് പാടേണ്ടതാണ്. 80 വർഷമായിട്ട് അദ്ദേഹം അത് നടത്തുക. 94 വയസ്സുണ്ട്. സ്വാമി ചെല്ലപ്പൻ നായർ. അദ്ദേഹത്തിന് അവാർഡ് നൽകി ആദരിക്കുകയായിരുന്നു ഇത്തവണ ഫോക്ലോർ അക്കാദമി ചെയ്തിട്ടുള്ളത്. അപ്പം ഇത്തരം ഒഴിവാക്കപ്പെടുന്ന ആളുകളെ കണ്ടെത്തി ഉയർത്തിക്കാട്ടുവാൻ അവർ നടത്തുന്ന ശ്രമം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കോവിഡ് കാലത്ത് കലാകാരന്മാർക്ക് നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് സാമ്പത്തിക കാര്യങ്ങളിൽ അടക്കം അവരെ സഹായിച്ചു. പ്രായാധിക്യം കൊണ്ട് എഴുതി തളർന്ന എഴുത്തുകാരെ, അതുപോലെ നൃത്തവേദികളിൽ, നടനവേദികളിൽ, അരങ്ങുകളിൽ കാലിടറി വീണ കലാകാരന്മാരും ഒക്കെ പല സുരക്ഷാ പദ്ധതികളിൽപ്പെടുത്തി, പെൻഷൻ അടക്കമുള്ള പല സുരക്ഷാ പദ്ധതികളിൽപ്പെടുത്തി സംരക്ഷിക്കുവാൻ ഇടതുപക്ഷം ജാഗരൂകരാണ്. ഇത്തരം പ്രശ്നങ്ങളുണ്ട്. ഒരു മതാതീത സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഭരണഘടന പറയുന്ന യുക്തിബോധവും ശാസ്ത്ര അഭിരുചിയും സമൂഹത്തിൽ വളർത്തണം എന്ന ആശയത്തെ അഭിവാദ്യം ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഇടതുപക്ഷം നിർബന്ധമായിട്ടും വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങൾ, ഇടതുപക്ഷത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കുന്ന വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാനതിലേക്കും കടക്കുന്നില്ല. ഈ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷം പാർലമെൻറ്റിൽ ഉണ്ടാകണം. ഇടതുപക്ഷം പാർലമെൻറ്റിൽ എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട സാധ്യത കേരളത്തിലാണ്. നമ്മൾ ഇടതുപക്ഷത്തെ അഭിവാദ്യം ചെയ്തവരാണ് എക്കാലത്തും. കേരളം ഉണ്ടായ കാലം തൊട്ട്, ആദ്യത്തെ മന്ത്രിസഭ തൊട്ട് ഇപ്പോഴത്തെ മന്ത്രിസഭ വരെ പ്രാദേശിക ഭരണകൂടങ്ങളിലുള്ള ഇടതുപക്ഷത്തിൻ്റെ ആധിപത്യം, ഇതെല്ലാം കണക്കെടുത്താൽ കേരളമാണ് ശ്രദ്ധിക്കേണ്ടത്. കേരളം ശ്രദ്ധിച്ചാൽ ഈ ഒറ്റപ്പെട്ടു പോയ ആളുകളുടെ, പുറത്താക്കപ്പെട്ട ആളുകളുടെ, അരികിലേക്ക് മാറ്റി നിർത്തപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ ഇടതുപക്ഷം അവതരിപ്പിക്കും. അതുകൊണ്ട് ഇടതുപക്ഷത്തോടൊപ്പമാണ് ഞാൻ.